ഹായ്. അപ്പോൾ നമ്മുടെ അടുത്ത ജോബിലേക്ക് വന്നതാണ്. ഓക്കെ, അപ്പം ആ, ഈ വീഡിയോ കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഓരോ വേക്കൻസി ഏതാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുള്ള ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത പ്രാവശ്യം നമ്മൾ അതുമായിട്ട് സംബന്ധിക്കുന്ന വേക്കൻസികൾ കാര്യങ്ങൾ വരുവാണെങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും വീഡിയോയിൽ പറയുന്നതാണ്. ഓക്കെ, രണ്ടാമത് ഇതിൽ പൈസ ചെലവ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിയല്ല. നമ്മൾ തരുന്ന എല്ലാ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമായത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, പൈസ ചിലവുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ അത് നിങ്ങൾ വിട്ടുകളയുക, നിങ്ങൾ അതിന് കൈ കൊടുക്കണ്ട. ഓക്കെ, അപ്പം ഇന്നത്തെ വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൗസ് ഡ്രൈവറെ ആവശ്യമുണ്ട് തൊടുപുഴയിലേക്ക്. ഹൗസ് ഡ്രൈവർ, ഏജ് നാൽപ്പത് വയസ്സാണ് അവർ പറയുന്നത്. പതിനേഴായിരം രൂപ പ്ലസ് താമസം ഭക്ഷണം എല്ലാമുണ്ട്. തൊടുപുഴയിലേക്കാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റേഴ് എഴുപത്തെട്ട് എൺപത് എൺപത്തൊന്ന് നാനൂറ്റി പതിനാറ്, തൊണ്ണൂറ്റേഴ് എഴുപത്തെട്ട് പൂജ്യം എട്ട് ഒന്ന് നാല് ഒന്ന് ആറ്. ഓക്കെ, അപ്പം ഹൗസ് ഡ്രൈവറായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർ എത്രയും പെട്ടെന്ന് അവരെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് റെസ്റ്റോറൻറ്റിലേക്കാണ്. തൊടുപുഴയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. Cook, waiter, snacks, cleaning, kitchen helper, manager, cashier, ഇത്രയും പേരാണ് വേക്കൻ്റ് വന്നിരിക്കുന്നത്. Cook, waiter, snacks, cleaning, kitchen helper, manager, cashier. ഇത് തൊടുപുഴയിലേക്കാണ് വന്നിരിക്കുന്നത്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number nine seven seven eight five two nine zero double six. ഒന്നുകൂടെ പറയാം, nine seven seven eight five two nine zero double six. ഈ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ എത്രയും പെട്ടെന്ന് നമുക്കവിടെ വേക്കൻസി കിട്ടാവുന്നതാണ്. ഓക്കെ, അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓമല്ലൂരിലൊക്കെയുള്ളൊരു സ്ഥാപനത്തിലേക്ക് ബി കോം വിത്ത് കമ്പ്യൂട്ടർ അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ള ആളിനെ ആവശ്യമുണ്ട്. ജോബ് അക്കൗണ്ട് അക്കൗണ്ടൻറ്റ് കം കാഷ്യറാണ്. ഓക്കെ, അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് seven five one zero three zero double four eight four eight seven. Okay, ഒന്നുകൂടെ പറയാം, seven five one zero three zero double four eight seven. ഈ നമ്പറിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത നമുക്ക് ലേഡീസിന് വേണ്ടിയുള്ളൊരു വേക്കൻ്റാണ്. ഒത്തിരിയും പേര് ചോദിക്കുന്ന ഒരു വേക്കൻ്റാണ്. ഓക്കെ, അപ്പോൾ ലേഡീസ് ഹോസ്റ്റലിൽ പാചകക്കാർ, ക്ലീനർ ലേഡിയെ സ്ഥിരമായി നിൽക്കാൻ ആവശ്യമുള്ള ഒരാളെ ആവശ്യമുണ്ട്. എറണാകുളത്താണ് ആവശ്യമുള്ളത്. അപ്പം അവരെ വിളിക്കേണ്ട number nine eight nine five six four six four two zero, ഓക്കെ, ലേഡീസ് ഹോസ്റ്റലിലേക്ക് പാചകക്കാരി, ക്ലീനിങ് ലേഡിയെ ആവശ്യമുണ്ട്. അപ്പം അവരെ ഫുഡ് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ പറഞ്ഞത്, nine eight nine five six four six four two zero. Okay, അടുത്ത നമുക്ക് ഒരു ലേഡി കുക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒരു ലേഡി കുക്കും ക്ലീനിങ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. അത് ഒരു ഹോസ്പിറ്റലിലേക്കാണ്. ഓക്കെ, ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്. അപ്പം താമസവും ഭക്ഷണവും എല്ലാം അവർ തന്നെ കൊടുക്കുന്നതാണ്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് nine one four two double two seven one seven four. Okay, അപ്പം ഒന്നുകൂടെ പറയാം, nine one four two double two two seven one four. ഇതിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങളത് വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്രയും വേക്കന്റാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളെല്ലാം നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച് നിങ്ങൾക്ക് യോജിക്കുന്നത് മാത്രം നിങ്ങൾ കൈ കൊടുക്കുക. പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെങ്കിൽ നിങ്ങളത് വിട്ടേക്കുക. ഓക്കെ, ഒന്നും പൈസ ചിലവ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.